പ്രണയിച്ചതിന്റെ പേരിൽ മകളുടെ കാമുകനെ ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുകയാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ. മഹാരാഷ്ട്രയിലാണ് സംഭവം നടന്നത്. സാക്ഷം ടേറ്റിനെയാണ് കാമുകിയായ ആഞ്ചലിന്റെ വീട്ടുകാർ വെടിവെച്ചും കല്ലുകൊണ്ട് തലക്കടിച്ചും ക്രൂരമായി കൊലപ്പെടുത്തിയത്. അതേസമയം ശവസംസ്കാരത്തിനെത്തിയ പെൺകുട്ടി യുവാവിന്റെ മൃതദേഹത്തിൽ മാല ചാർത്തി. ഇനിയുള്ള കാലം ടേറ്റിന്റെ വീട്ടിൽ മരുമകളായി ജീവിക്കുമെന്നും പെൺകുട്ടി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ വലിയ ഞെട്ടലാണ് നാട്ടുകാർക്കും അതുപോലെ തന്നെ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും ഉണ്ടായിരിക്കുന്നത്. സഹോദരന്മാർ വഴിയാണ് ആഞ്ചൽ സാക്ഷം ടേറ്റിനെ പരിചയപ്പെട്ടത്. പിന്നീട് അതൊരു പ്രണയമായി വളരുകയായിരുന്നു. ജാതിയെ ചൊല്ലി ആഞ്ചലിന്റെ വീട്ടുകാർ ഈ ഒരു ബന്ധത്തെ എതിർക്കുകയായിരുന്നു. പിന്നീട് ഈ ബന്ധം ഉപേക്ഷിക്കണമെന്ന് മകളോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടുപേരും ഇതിൽ നിന്ന് പിന്മാറിയില്ല. ഒടുവിൽ യുവാവിനെ കൊലപ്പെടുത്തുകയായിരുന്നു പെൺകുട്ടിയുടെ വീട്ടുകാർ. ഒടുവിൽ കാമുകന്റെ മൃതദേഹത്തിൽ മാല ചാർത്തിയ ശേഷം അവളുടെ നെറ്റിയിൽ സിന്ദൂരം തേച്ചാണ് വീട്ടുകാരോട് യുവതി പക വീട്ടിയത്. ഇനിയുള്ള കാലം മുഴുവൻ ടേറ്റിന്റെ ഭാര്യയായി ഈ വീട്ടിൽ താമസിക്കുമെന്ന് യുവതി പറയുകയായിരുന്നു. അതേസമയം മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും വധശിക്ഷ നൽകണമെന്നും പെൺകുട്ടി പറഞ്ഞു.